നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് സെന്റ് ജോർജ് ഹൈസ്കൂൾ നടുമുറ്റത്താണ്. എന്നോടൊപ്പം ഉള്ളത് സെന്റ് ജോർജ് പള്ളിയിലെ വികാരി അച്ഛനായിട്ടുള്ള ഫാദർ ആന്റണി മഞ്ഞളാംകുന്നേൽ അച്ഛനാണ്. അപ്പോൾ അച്ഛനോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. Good afternoon father, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
Good afternoon. സുഖം.
എന്താണ് ചെമ്മന്തോട്ടി മണ്ണിൽ അരങ്ങേറുന്ന 2024-25 കലോത്സവത്തെ പറ്റി അച്ഛന് പറയാനുള്ളത്?
ഇത് എല്ലാവരും ആവേശപൂർവ്വം പ്രതീക്ഷിച്ച് കാത്തിരുന്നതല്ലേ? ആ കാത്തിരുന്ന മഹോത്സവം കടന്നു വന്നതിൻ്റെ ആഘോഷത്തിലാണ് എല്ലാവരും. ആഘോഷം നന്മയിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
രാവും പകലുമില്ലാതെ ധാരാളം വോളണ്ടിയേഴ്സും അധ്യാപകരും അതുപോലെ തന്നെ നാട്ടുകാരും എല്ലാവരും കലോത്സവത്തിന് വേണ്ടി സമയം മാറ്റിവെക്കുന്നു. അവരോട് എന്താ അച്ഛന് പറയാനുള്ളത്?
എല്ലാവർക്കും നന്ദി പറയുക എന്നുള്ളതാണല്ലോ. ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നതിന് പ്രവൃത്തികൾക്കൊക്കെ നന്ദി പറയാം. ഇതിന് വലിയൊരു ഒരുക്കം ഉണ്ടായിരുന്നു, നീണ്ട ഒരുക്കം ഇതിനകത്ത് നടത്തുന്നുണ്ടായിരുന്നു, മാസങ്ങളായിട്ടുള്ള ഒരുക്കങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് PTA-യും അധ്യാപകരും അതേപോലെ തന്നെ നാട്ടുകാരും അതേപോലെ മറ്റേ നമ്മുടെ മുനിസിപ്പാലിറ്റി കൗൺസിലേഴ്സും മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണും അതേപോലെ AEOയും എല്ലാ ഉദ്യോഗസ്ഥ ലെവലുള്ള എല്ലാവരുടെയും ഒരു കൂട്ടം, മറ്റ് അധ്യാപകരും മറ്റ് സ്കൂളുകളിലുള്ള അധ്യാപകരും മറ്റ് കുട്ടികളുടെ എല്ലാവരുടെയും സഹകരണമായിരുന്നു ഇതിൻ്റെ ഒന്നിച്ചുള്ള വിജയത്തിനുള്ള കാരണമായിട്ട്. ഇത് ഏറ്റവും നന്നായിട്ട് തന്നെ നടത്തപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. ആൾക്കാരൊക്കെ ആ രീതിയിൽ പലരും അഭിപ്രായം പറയുന്നുണ്ട്. എന്തായാലും കുറവുകളുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ എങ്കിൽ പോലും ഏറ്റവും നന്നായിട്ട് ഈ പ്രോഗ്രാമൊക്കെ നടത്താൻ സാധിച്ചത് എല്ലാവരുടെയും കൂട്ടായ സഹകരണമാണ്. അപ്പോൾ അവരെയൊക്കെ നന്ദിയോടെ ഓർക്കുന്നു.
ഫുഡിനെ പറ്റി എല്ലാവരും നല്ല ഒപ്പീനിയനാണ് പറഞ്ഞത്. അവരോട് എന്താണ് അച്ഛന് പറയാനുള്ളത്?
ഫുഡ് ആസ്വദിച്ച് കഴിക്കുക, ആസ്വദിച്ച് കഴിച്ചോളൂ.
ഇവിടെ വരാൻ പോകുന്ന ഏകദേശം 7000-ത്തോളം മത്സരാർത്ഥികളാണ് നമ്മുടെ ഇവിടെ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരോടൊക്കെ ആയിട്ട് അച്ഛൻ എന്താ പറയാനുള്ളത്?
മത്സരാർത്ഥികൾക്ക് ഇനിയൊരു നല്ല വിജയം ആശംസിക്കാൻ സമയമില്ല, കാരണം കഴിയാറായി, മത്സരം കഴിയാറായിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ആവേശപൂർവ്വം പങ്കെടുത്ത എല്ലാവർക്കും ഒത്തിരി അഭിനന്ദനങ്ങൾ. കാരണം നിങ്ങളുടെ അവരുടെ മത്സരിച്ചവരുടെ കൂട്ടായ്മയാണ് ഏറ്റവും വലിയ വിജയം എന്നുള്ളത്. അവർ ഏറ്റവും നന്നായിട്ട് മത്സരിച്ചു, ഏറ്റവും നന്നായിട്ട് പ്രവർത്തിച്ചു. അതിന് നേതൃത്വം കൊടുത്ത അധ്യാപകരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
കലോത്സവത്തിന്റെ നാലാമത്തെ ദിവസത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഈ 4 ദിവസത്തെ അച്ഛന്റെ അനുഭവങ്ങൾ എന്തൊക്കെയാ?
4 ദിവസം അനുഭവങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു എന്താ പറയേണ്ടത്, ഒത്തിരി സന്തോഷമുള്ള അനുഭവം തന്നെയാണ്. കാരണം ഈ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഏറ്റവും നന്നായിട്ടൊരു പ്രോഗ്രാം ഇത്ര അടുത്ത കാലത്ത് വെച്ചിട്ട് നമുക്ക് നടത്താൻ സാധിച്ചതിൽ നമുക്കൊക്കെ ഒത്തിരി സന്തോഷമാണുള്ളത്, നല്ല അനുഭവങ്ങളാണുള്ളത്. അതുകൊണ്ട് എല്ലാവരും നേതൃത്വം കൊടുത്ത് എല്ലാവരും നന്ദിയോടെ ഓർക്കുന്നു.
അച്ഛൻ്റെ കുട്ടിക്കാലത്തെ കലോത്സവ ഓർമ്മകൾ ഞങ്ങളോട് ഷെയർ ചെയ്യാമോ?
ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഇങ്ങനെ കലോത്സവങ്ങളൊന്നും കാര്യമായിട്ടില്ലായിരുന്നു. നമ്മുടെ സ്കൂളിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള വാർഷികങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ കലോത്സവം മേഖല ലെവലിലൊക്കെ പോകുന്ന വളരെ ചുരുക്കം ഉണ്ടായിരുന്നുള്ളൂ. അത് ഇത്ര ഐറ്റംസ് ഒന്നുമില്ല, വളരെ ചുരുങ്ങിയ ഐറ്റംസേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് ഐറ്റംസേ ഉള്ളൂ. എല്ലാ കുട്ടികളൊക്കെ പങ്കെടുക്കാനുള്ള സാധ്യതയില്ല. അങ്ങനെ പ്രോത്സാഹനങ്ങളില്ല അന്നത്തെ കാലഘട്ടത്തിൽ. ഇന്ന് പഠിക്കാൻ സ്കൂളിൽ വിടുന്നു, സൗകര്യമായിട്ട് പഠിക്കുന്നു. അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് താല്പര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് പഠിപ്പിക്കാൻ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ കാലഘട്ടത്തിന് ശേഷമാണ് ഇങ്ങനെ മത്സരങ്ങൾ ജില്ലാ ലെവലിലും ഡിസ്ട്രിക്ട് ലെവലിലും സബ് ജില്ലാ ലെവലിലും ഒക്കെ വന്നത്. അതിനുശേഷമാണ് ഇങ്ങനെ മത്സരങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുള്ളത്.
അപ്പോൾ അച്ഛൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്കായി മാറ്റിവെച്ചതിന് ഒരുപാട് നന്ദി പറയുന്നു.
സെന്റ് ജോർജ് ഹൈസ്കൂളിൽ നിന്ന് നെറ്റ് ന്യൂസിനോടൊപ്പം ആൻമരിയ മാത്യു.
Asin signing off.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ടുകൾ. ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം 399 രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം 399 രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം 499 രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് 299 രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.